ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രന്റെ വീടിനു സമീപം സ്ഫോടക വസ്തു എറിഞ്ഞ സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതം. ശോഭാ സുരേന്ദ്രന്റെ അയ്യന്തോളിലെ വീടിന് എതിർവശത്തെ വീട്ടിലാണ് സ്ഫോടക വസ്തു വീണ് ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചത്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം.
ഇന്നലെ രാത്രി പത്തേ മുക്കാലോടെയായിരുന്നു സംഭവം. ശോഭാ സുരേന്ദ്രന്റെ വീടിന് എതിർവശത്തെ വീടിന് മുന്നിലെ തറയിൽ വീണാണ് സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചത്. സംഭവ സമയത്ത് ശോഭാ സുരേന്ദ്രനും വീട്ടിലുണ്ടായിരുന്നു. സ്ഫോടക വസ്തു ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചപ്പോഴാണ് ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള പരിസരവാസികൾ വിവരമറിയുന്നത്. സംഭവം അറിഞ്ഞയുടൻ സിറ്റി എ സി പിയുടെ നേതൃത്വത്തിൽ ടൗൺ വെസ്റ്റ് പോലീസ് സ്ഥലത്തെത്തി പ്രദേശവാസികളുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കാർ പ്രദേശത്ത് സംശയാസ്പദമായ രീതിയിൽ കണ്ടതായി പ്രദേശവാസികൾ പോലീസിന് മൊഴി നൽകി. സംഭവത്തിൽ തെളിവുകൾ ശേഖരിച്ച പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അതേസമയം ആക്രമണം തന്നെ ലക്ഷ്യം വെച്ചാണെന്നും തന്റെ വീടാണെന്ന് കരുതി തെറ്റിയെറിഞ്ഞതാണ് എന്നും ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചു. ഇതുകൊണ്ടൊന്നും തന്നെ തളർത്താമെന്ന് ആരും കരുതേണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കി.
അല്ല, ഇവിടെ ഇപ്പം എന്തിനാണ് ഇങ്ങനെ ഒരു സ്ഫോടനം നടത്തിയിട്ടുള്ളത്? അതല്ലേ നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഫോടനം നടത്താൻ അതിൻ്റെ പിറകിലാരാണ്? ഇപ്പം സംഭവിച്ചിട്ടുള്ളത്, എൻ്റെ കാറ് ഞാനിവിടെ ഉണ്ടെങ്കിലും എൻ്റെ കാറ് ഇവിടെ ഇല്ലായിരുന്നു. എന്നെ ഇവിടെ ഇറക്കി കാറ് പുറത്തു പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഓപ്പോസിറ്റ് വീട്ടിൽ വെളുത്ത കാറ് കിടക്കുന്നുണ്ട്, ഗേറ്റും. അപ്പോൾ പറഞ്ഞു വിട്ടവർ വെളുത്ത കാറ് ഇങ്ങനെ ഉണ്ടാവും, നിങ്ങൾ എത്രയോ തവണ പത്രസമ്മേളനത്തിന് വന്ന സമയത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ള കാറ് ഇവിടെ ഉണ്ട്, ഒരു വീടിൻ്റെ മുന്നിൽ വീട് ഐഡൻറ്റിഫൈ ചെയ്തു പറഞ്ഞു കൊടുത്തു. പക്ഷെ നോക്കുമ്പോൾ കാറ് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് വളരെ ചെറിയ കുറഞ്ഞ വ്യത്യാസമേ ഉള്ളൂ തൊട്ടടുത്ത വീടുമായിട്ട്. ആ വീട്ടിലുള്ളവരങ്ങനെ പുറത്തു പോലും ഇറങ്ങുന്ന ആൾക്കാരല്ല. കാരണം അവിടെ ഒരു സഹോദരിയുണ്ട്, അവർ അവരുടെ ഹസ്ബൻഡും അപൂർവമായിട്ട്, അതായത് അങ്ങനെ ഒരു ഒരു പൊതുപ്രവർത്തനമോ അല്ലെങ്കിൽ മറ്റൊരു ഇതിലും ഉള്ള ആളുകളല്ല അവർ. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത്, അതും ഇവിടുന്ന് വളരെ നാലടി നടന്നാൽ തീരുന്ന കണ്ടാൽ അറിയില്ലേ, ഇത്രയും അടുത്ത ദൂരത്തിലാണത് പൊട്ടിത്തെറി ഉണ്ടായിട്ടുള്ളത്. ഇതൊരു കൃത്യമായിട്ടുള്ള ഒരു കാര്യം നടത്തിയിരിക്കുകയാണ്. അപ്പം ആ ഒരു കാര്യം നടത്തിയത് ആരാണ് എന്നുള്ളത് അറിയണമെന്നുള്ളത് പാർട്ടിയുടെ താല്പര്യമാണ്. ഞാൻ എന്ന് പറയുന്ന വ്യക്തിയല്ല, ഞങ്ങളുടെ പ്രസ്ഥാനത്തിന് ഇതെന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്, ആരാ ഇത് ചെയ്തിട്ടുള്ളത്, അതെന്തുകൊണ്ടാണ് ഈ ദിവസം തിരഞ്ഞെടുത്തത്, അത് മാത്രമേ അതിനെക്കുറിച്ച് നമുക്കറിയാനുള്ളൂ. അത് പോലീസ് അധികാരികൾ കണ്ടെത്തി പിടിക്കും, പിടിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
ശോഭാ സുരേന്ദ്രനെ ലക്ഷ്യമാക്കി തന്നെയാണ് ആക്രമണമെന്ന് B J P Thrissur city ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് പറഞ്ഞു. വിഷയത്തിൽ ഗൗരവമായ സമീപനം പാർട്ടി കൈക്കൊള്ളുമെന്നും ജസ്റ്റിൻ ജേക്കബ് വ്യക്തമാക്കി.
പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷയുടെ വീടിന് സമീപം നടന്നിട്ടുള്ള ഈ ഉഗ്രമായിട്ടുള്ള സ്ഫോടനം അതീവ ഗൗരവമായി തന്നെ പാർട്ടി കാണുന്നു. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാൻ സാധിക്കും. സ്വർഗീയ രാമചന്ദ്രേട്ടൻ്റെ മൃതദേഹം എറണാകുളത്ത് അദ്ദേഹത്തിൻ്റെ സ്വഭവനത്തിൽ എത്തിച്ചു. ശോഭ ചേച്ചി അവിടെ പോയി അശ്രുപൂജ അർപ്പിച്ചതിന് ശേഷം ഇവിടെ വീട്ടിലേക്ക് അല്പം സമയം മുമ്പ് എത്തിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും പാർട്ടി വളരെ ഗൗരവമായി കാണുന്നു. പോലീസിൻ്റെ അന്വേഷണത്തിൽ നിജസ്ഥിതി വെളിവാക്കപ്പെടട്ടെ എന്നാണ് ഞങ്ങൾ പ്രത്യാശിക്കുന്നത്. എന്തായാലും പാർട്ടിയുടെ ഗൗരവപരമായിട്ടുള്ള അന്വേഷണം ഈ വിഷയത്തിൽ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവും.
തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിക്കും. ഫോറൻസിക് പരിശോധന നടത്തിയ ശേഷം നടപടിയുണ്ടാകും.
അതുപോലെ വ്യക്തിപരമായിട്ട് അടുത്ത കാലത്ത് ഭീഷണി സന്ദേശമോ കത്തോ മെസ്സേജോ ഒന്നും വന്നിട്ടില്ല എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരു പൊതുപ്രവർത്തകരുടെ വീട്ടിൻ്റെ തൊട്ട് മുമ്പ് നടന്നിട്ടുള്ള സംഭവമായതുകൊണ്ട് മുൻകരുതലും എടുക്കും.
നമ്മുടെ ലോഗോ കാണാമല്ലോ, ആ ലോഗോ.
അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരെ ടീമിൽ ഉൾപ്പെടുത്തി എത്രയും വേഗം ഇതിൻ്റെ പിന്നിലുള്ള ആളിനെ കണ്ടെത്താനായിട്ടാണ്.
പൊട്ടിത്തെറിച്ച വസ്തു എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. News bureau, Thrissur.